ചേട്ടാ, മെക് സെവൻ എന്ന പേരിൽ വടക്കൻ ജില്ലകളിൽ കേന്ദ്രീകരിച്ച് ഒരു വ്യായാമ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങളാണ് ഉയരുന്നത്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും മറ്റൊരു മുഖമാണെന്ന തരത്തിലൊക്കെയാണ് പ്രചാരണം. ഇപ്പോൾ സമസ്ത അതിനെ തള്ളിയിട്ടുണ്ട്. പിന്നാലെ എസ് വൈ എസ് അടക്കമുള്ള സംഘടനകൾ, എൻ ഡി എഫിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ ഇത്തരത്തിലായിരുന്നു. അതിനുശേഷമാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. അത്തരത്തിലുള്ളൊരു സംഘടനയാണ് ഈ തരത്തിലുള്ള ഒരു പ്രസ്ഥാനം എന്ന രീതിയിലാണ് ഇപ്പോൾ നടക്കുന്ന വാദപ്രതിവാദങ്ങൾ. എന്തൊക്കെയാണ്
ഇത് അരമണിക്കൂർ ദൈർഘ്യം വരുന്ന ഇരുപത്തിയൊന്ന് ഇനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വ്യായാമ കൂട്ടായ്മയാണ് ഈ മെക്സവൻ എന്ന് അറിയപ്പെടുന്നത്. ഇത് ഒരു സലാഹുദ്ദീൻ ആളൊരു പിന്നെ എക്സ് മിലിറ്ററിയാണ്, വിമുക്ത ഭടനാണ്. ഇയാളാണിത് മലബാറിൽ മലപ്പുറത്ത് തുടങ്ങി വെച്ചത്. ഇന്ന് ടി പി എം ഹാഷിർ അലിയെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഇതിനകത്തുണ്ട്. ഹാഷിർ അലിയാണ് ഇതിൻ്റെ കോർഡിനേറ്റർ. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഒരു അപകടം ഇപ്പോഴാണ് ഈ സുന്നി സംഘടനകൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്.
തിരിച്ചറിയുക?
അതായത് അവരുടെ പിന്നെ വിശ്വാസ കേന്ദ്രങ്ങളിൽ നിന്നും ആളുകളെ പൊതുവിടങ്ങളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു. ഇത് പൊതുവിടത്താണ് ഈ വ്യായാമ കൂട്ടായ്മ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മലഞ്ചെരുവുകളിൽ, ഗ്രൗണ്ടുകളിൽ, ഇവിടെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഈ മെക് സെവൻ കൂട്ടായ്മ നടക്കുന്നത്.
ഇപ്പോൾ കോഴിക്കോട് ബീച്ച് കേന്ദ്രീകരിച്ച്
ഉണ്ട്. നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് ഒരു ഘട്ടത്തിൽ ഈ കൂട്ടായ്മയെ വ്യാപിപ്പിക്കണമെന്ന് പിന്നെ കോഴിക്കോട് പോയി പ്രസംഗിച്ചതാണ്. മുഹമ്മദ് റിയാസ് പോയി പ്രസംഗിച്ചതാണ് ഈ കൂട്ടായ്മ വ്യാപിപ്പിക്കണം എന്നുള്ളത്. ഇതിൻ്റെ ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഇത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു പുതിയ രൂപമാണ്. പോപ്പുലർ ഫ്രണ്ട് ഇങ്ങനെയാണ്, എൻ ഡി എഫ് ഇങ്ങനെയാണ് തുടങ്ങിയത്. എൻ ഡി എഫ് ആദ്യം ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുകയും പിന്നീട് കായിക പരിശീലന ആ അതെ അതെ അങ്ങനെയാണ് സംഘടിപ്പിച്ചത്.
അതിന് കായിക പരിശീലനം, കളരി അടക്കമുള്ള അഭ്യസിപ്പിച്ചാണ് ആദ്യം തുടക്കം എൻ ഡി എഫിൻ്റെ.
പോപ്പുലർ ഫ്രണ്ടും ഈ പറയുന്ന പിന്നെ അവരുടെ ഏരിയകളിലൊക്കെ തന്നെ അവർ പിന്നെ എന്താ ഈ വ്യായാമ കൂട്ടായ്മകളൊക്കെ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അഭ്യാസങ്ങളാണ്, ആയുധ പരിശീലനം അടക്കമുള്ള കാര്യങ്ങളാണ്.
ആയുധ പരിശീലനം അടക്കം നടത്തിയിരുന്നു
ഇത് പതിയെ പതിയെ ഈ മെക്സവൻ ഈ പതിയെ പതിയെ എന്താകും, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പുതിയ കുപ്പായം അണിഞ്ഞ് രംഗ അതിലേക്ക് പോകും.
പോപ്പുലർ ഫ്രണ്ട്. അതിലേക്ക് പോകുമെന്നാണിപ്പോൾ സമസ്ത അടക്കമുള്ള സംഘടനകൾ
അതെ, സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് അവരെക്കുറിച്ചുള്ള അന്വേഷണം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമുദായത്തെ ഒരുമാതിരിയൊക്കെ നശിപ്പിച്ചത് ഇവരാണ്. ആളുകൾക്ക് മുഴുവൻ സംശയത്തിൻ്റെ നിഴല്
ഒരു മുഖംമൂടി ഇട്ട് കൊടുത്തത് ഇത്തരത്തിലുള്ള സംഘടനകളാണ്.
ഈ പോപ്പുലർ ഫ്രണ്ടും N D F N D F ആണ് ഇത് തുടങ്ങി വെച്ചു കൊടുത്തത്. അതിനുശേഷമാണ് ഈ സമുദായത്തെ ഈ സമുദായത്തിന് ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്തിട്ടുള്ളത് ഈ സംഘമാണ്. അവരിപ്പോൾ പുതിയ കുപ്പായം അണിഞ്ഞ് വന്നിരിക്കുന്നു. വലിയ കൂട്ടായ്മയാണ്. ആയിരത്തിലധികം പേരാണ് ഈ വാട്സപ്പ് കൂട്ടായ്മകളിൽ ഇപ്പോൾ അംഗങ്ങളായിരിക്കുന്നത്.
വേറെ പോലും അറിയാതെ ഇവരൊക്കെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടാനുള്ള സാധ്യതയാണ്.
സാധ്യത അതാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ എൻ ഡി എഫ് ഇങ്ങനെ ആയിരുന്നല്ലോ. എൻ ഡി എഫ് ആദ്യം എന്താണ്, ചെറിയ ചെറിയ കൂട്ടായ്മകൾ ഉണ്ടാക്കിയെടുത്താണ് എൻ ഡി എഫിൻ്റെ ഒരു രൂപത്തിലേക്ക് പിന്നെ മാറ്റപ്പെട്ടത്. ദീർഘകാലം ഈ ഇതിന് ശേഷമാണ് എൻ ഡി എഫ് എന്ന് പറയുന്നൊരു രൂപത്തിലേക്ക് എത്തിയത്. ഞാൻ പഠിച്ചിരുന്ന കലാലയത്തിൽ ഒരു സംഘം ചെറുപ്പക്കാരുണ്ടായിരുന്നു, ഒരു സംഘം കുട്ടികൾ. അപ്പോൾ ഇവരെല്ലാവരും ഒരു പ്രത്യേക സ്ഥലങ്ങളിൽ പോയി ഇരിപ്പായി. പിന്നെ ഉച്ച സമയത്തൊക്കെ ഇവർ ഒരു പ്രത്യേക സ്ഥലത്ത് പോയി, കോളേജിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് ഇവർ ഒത്തുകൂടുക. ഇത് ഒത്തുകൂടി ആദ്യമൊക്കെ ഈ സംഘത്തിലേക്ക് ഇത് പിന്നെ കമ്പനി സ്റ്റഡി പോലെയാണ് എന്നുള്ളൊരു ധാരണയായിരുന്നു നമുക്കും ഉണ്ടായിരുന്നത്. ഇവർ ഒരുമിച്ചിരുന്ന് പഠിക്കുന്നു. ഈ കുറച്ച് ചെറുപ്പക്കാർ, ഒരു കുറച്ച് കുട്ടികൾ, ഒരു പത്ത് ഇരുപത് പേര്. പിന്നെ പിന്നെ ഇതിൻ്റെ എണ്ണം വർദ്ധിച്ചു തുടങ്ങി വർദ്ധിച്ചു തുടങ്ങി പിന്നെ ഇത് പോകെ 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 അവിടെ ഒരു ക്ലാസ് റൂം ഇവരങ്ങ് ഏറ്റെടുത്തു. ഒരു ക്ലാസ് റൂമിൽ ഇവർ സംഘടിച്ചു തുടങ്ങി. അന്നേരം നമ്മളിതിനെ ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ ഇവരിരുന്ന് ഒരുമിച്ച് പഠിക്കുന്നു, അല്ലെ അവർ ഒരു ഒരുമിച്ച് വരുന്നു, ഇവരെല്ലാം എല്ലായ്പ്പോഴും ഒരുമിച്ചാണ് നടക്കാറുള്ളത്. ഇത് പോകെ പോകെ എൻ ഡി എഫ് ആയി മാറി. അത് കുറച്ച് നാളുകൾക്ക് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് കോളേജിലെ ഒരു മതിലിൽ പിന്നെ പച്ച നിറത്തിൽ എൻ ഡി എഫ് എന്ന് എഴുതിയപ്പോഴാണ് നമ്മളിത് ഇതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. എൻ ഡി എഫ് എന്നിവർ എഴുതി വെച്ചു. അത് ആരെഴുതി എന്നുള്ളത് പിന്നീട് കണ്ടുപിടിച്ച് വന്നപ്പോഴത്തേക്ക് ഈ കൂട്ടത്തിലുള്ള കുട്ടികളാണ്. ഇവർ എൻ ഡി എഫ് ആയി മാറിക്കഴിഞ്ഞു. ആദ്യം ഇവരൊരു പഠന സംഘമായി വന്നെങ്കിൽ പിന്നീട് അവർ എൻ ഡി എഫ് ആയി മാറുകയും അവർ പൂർണ്ണമായും മറ്റു കുട്ടികളിൽ നിന്ന് മാറി ചിന്തിക്കുകയും കൂടുതൽ കൂടുതൽ കുട്ടികളെ, സമാന മനസ്കരായിട്ടുള്ള കൂടുതൽ കുട്ടികളെ ഇതിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഞാൻ പഠിച്ചിരുന്ന കലാലയം എന്ന് പറയുന്നത് ഒരു വലിയ ചുവപ്പ് കോട്ടയാണ്. പുറത്തുനിന്നൊരു സംഘടനയ്ക്ക് അവിടെ പ്രവർത്തിക്കാൻ പറ്റില്ല. പുറത്തുനിന്നുള്ളൊരു സംഘടനയ്ക്ക് പരസ്യമായി അവിടെ പ്രവർത്തിക്കാൻ പിന്നെ എസ് എഫ് ഐ അനുവദിക്കില്ല, എസ് എഫ് ഐ അനുവദിക്കില്ല. പക്ഷേ എസ് എഫ് ഐയുടെ കോട്ടയിലേക്ക് ഇവർ കടന്നു വന്നപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ ഈ മെക്സവൻ എന്നൊക്കെ പറയുന്നത് ഇത് ആദ്യം വ്യായാമ കൂട്ടായ്മയായിട്ടൊക്കെ കാണുകയും ഇത് കൂടുതൽ കൂടുതൽ ചെറുപ്പക്കാരിലേക്ക് ആകർഷിക്കപ്പെടുകയും പിന്നീട് ഈ സംഘത്തെ ഇവർ പതിയെ കൊണ്ട് തീവ്ര ആശയങ്ങൾ ഇവരിലേക്ക് ഇഞ്ചക്ട് ചെയ്യുകയും ചെയ്യും.
തീവ്ര ആശയങ്ങൾ
അതാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ പരസ്യമായി ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ കൂട്ടായ്മ ചേരുന്നുണ്ട്. ഇപ്പോൾ ഹാഷിർ അലി പറഞ്ഞിട്ടുണ്ട് എൻ ഡി എഫോ പോപ്പുലർ ഫ്രണ്ടോ ഒന്നുമല്ല ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന്, ഇതൊരു വ്യായാമ കൂട്ടായ്മ മാത്രമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാം പഴയ പോപ്പുലർ ഫ്രണ്ടുകാരാ.
ഒന്ന് പണി കിട്ടിയ ക്ഷീണത്തിലാണ്.
ആ ഒന്ന് അതെ, എല്ലാം പഴയ പോപ്പുലർ ഫ്രണ്ടുകാരാണ്. ഈ വാട്സപ്പ് കൂട്ടായ്മയ്ക്കകത്തെല്ലാം വന്നിരിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളുകളാണ് വന്നിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ സംസ്ഥാന തലത്തിലുള്ള നേതാക്കൾ വരെ ഈ വാട്സപ്പിൻ്റെ കൂട്ടായ്മയിലും ഉണ്ട്. അവരാണിത് കോർഡിനേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഈ നിലവിൽ സലാഹുദ്ദീനെ കുറിച്ചാണ് പിന്നെ അന്വേഷണ സ്പെഷ്യൽ ബ്രാഞ്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈനികന് എങ്ങനെ ഇതിനോട് താല്പര്യം വന്നു, എങ്ങനെ ഈ കൂട്ടായ്മ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത് പിന്നെ അവരന്വേഷിക്കുന്നുണ്ട്. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിലിറ്ററിയുടെ ഇൻ്റലിജൻസ് ഇവിടെ ഉണ്ട്, അവരന്വേഷിക്കുന്നുണ്ട് ഇദ്ദേഹത്തെ സംബന്ധിച്ച്. ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെ.
ഇത് കൂടാതെ മറ്റേ രാജ്യാന്തര അന്വേഷണ ഏജൻസികളുണ്ട് ഇന്ത്യക്ക്.
അതെ, ഇപ്പോൾ ഹിന്ദു ഐക്യവേദി പറഞ്ഞിരിക്കുന്നത് ഇത് എൻ ഐ എ അന്വേഷിക്കണമെന്നാണ്. ഹിന്ദു ഐക്യവേദി ഇതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ ഇത് ഈ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നാളെ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് ഹിന്ദു ഐക്യവേദിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് ഹിന്ദു ഐക്യവേദി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എൻ ഐ എ ഇത് എൻ ഐ എ അന്വേഷിക്കണമെന്ന്. ഇത് നിലവിൽ ഇത് കേന്ദ്ര ഏജൻസി ഇവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇത് ഇതിനെ സംബന്ധിച്ച് ഇതിപ്പോൾ വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണെന്ന് ഇത്രയും അംഗങ്ങൾ ഇതിനകത്ത് ഉണ്ടാക്കിയെടുത്തത്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി? അതിനുശേഷമുണ്ടായ ഒരു കൂട്ടായ്മയാണിത്. നിമിഷ നേരം കൊണ്ട് ഇത്രയും ആളുകൾ സംഘടിച്ചു, ഇത്രയധികം ചെറുപ്പക്കാർ സംഘടിച്ചു, പ്രായമുള്ളവർ, ചെറുപ്പക്കാർ, കുട്ടികൾ എല്ലാം ഈ സംഘത്തിലുണ്ടെന്നേ. അവർ നോക്കുമ്പോൾ ഈ കുട്ടികളും പ്രായമുള്ളവരൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ലാഭം എന്ന് പറയുന്നത് ജിമ്മിലെങ്ങും പോകേണ്ട ആവശ്യമില്ല, ഒരു വ്യായാമ മുറ എന്ന രീതിയിൽ കൂട്ടായ്മയിൽ.
ഒരു കൂട്ടായ്മ, ഇപ്പോൾ കൂട്ടായ്മകളൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് അന്യമാകുന്നൊരു കാലഘട്ടത്തിൽ അത്തരത്തിലൊരു ആശയമായി വരുമ്പോൾ അതിനോട് വിമുഖത കാണിക്കുന്ന,
അതെ അതെ വിമുഖത കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് കരുതിയിട്ടാണ് കൂടുതലും ആളുകളും ഇപ്പോൾ പിന്നെ ഇതിലേക്ക് ചെന്ന് കയറിയിരിക്കുന്നത്. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ അപകടം മനസ്സിലാക്കിയിരിക്കുന്നത് സുന്നിയാണ്. സുന്നി സംഘടനകൾക്ക് ഇതിൻ്റെ അവർക്കിടയിലേക്ക് ഇത് അവരുടെ കോട്ടകൾ ആ
പ്രത്യേകിച്ച് ഒരു സമുദായത്തെ തന്നെ ഒരു സംശയ നിഴലിലാക്കുന്ന രീതിയിലാണ് പണ്ട് എൻ ഡി എഫ് വന്നത്.
അതെ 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 ഇപ്പൊ സി പി എം പറയുന്നുണ്ട്, C P M P Mohanan ഇപ്പോൾ തുടർച്ചയായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്.
അതിൻ്റെ ഒരു ആവർത്തനമായി പോയി.
ജില്ലാ സെക്രട്ടറി പി മോഹനൻ തുടർച്ചയായി അവരുടെ പാർട്ടി സമ്മേളനത്തിലെല്ലാം വിളിച്ച് പറയുകയാണ് ഇത് മെക്സവനെ സൂക്ഷിക്കണം. കാര്യം C P M D Y F ഐയെ ബാധിക്കുന്നു. ഡി വൈ എഫ് ഐയുടെ ചെറുപ്പക്കാരടക്കം ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്. പാർട്ടിയുടെ സമ്മേളനം നടത്തിയിട്ട് പിള്ളേരില്ലെന്നേ. പാർട്ടി ഏരിയ സമ്മേളനം നടത്തിയിട്ട് ഏരിയ സമ്മേളനങ്ങൾ പാർട്ടിയുടെ ഏരിയ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഏരിയ സമ്മേളനങ്ങൾ നടക്കുമ്പം ഏരിയ സമ്മേളനത്തിന് പിന്നെ ഡി വൈ എഫ് ഐയുടെ പിള്ളേരില്ല, ആൾ കുറഞ്ഞു.
ആൾ കുറഞ്ഞു.
അപ്പം സി പി എം അത് അന്നേരമാണ് അപകടം മനസ്സിലാക്കിയത് സി പി എമ്മിന്. കാര്യം ഈ ഇവരുടെ ചെറുപ്പക്കാരെ എല്ലാം അവർ കൊണ്ടുപോയി, മെക്സവൻ എന്നും പറഞ്ഞ് കൊണ്ടുപോയി. ഈ മെക്സവൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല, ഇതൊരു ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. ഇത് പതിയെ പതിയെ ഇത് പൂർണ്ണമായിട്ടും
തീവ്ര ആശയങ്ങളായ ഒരു സംഘടനയായിട്ട് രൂപാന്തരപ്പെടാനുള്ള സാ
രൂപാന്തരപ്പെട അധിക സമയം വേണ്ടെന്നേ. തീവ്ര ആശയങ്ങളുമായിട്ട് ഒരു സംഘടനയായിട്ട് മാറാൻ അധിക അധിക സമയം വേണ്ട ഇവർക്ക്.
സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് തീവ്ര ആശയമുള്ള മുൻകാലത്ത് ഈ പോപ്പുലർ ഫ്രണ്ട് പോലൊരു തീവ്രവാദ സംഘടനയിൽ നിരോധിക്കപ്പെട്ടപ്പോൾ പത്തി മടക്കിയ ആളുകളൊക്കെ അവരൊരു പുതിയ മേച്ചിൽപ്പുറം തീർച്ചയായും തേടും.
ഉം. ഉം. അതെ അതെ പുതിയ പുതിയ ഇവരെ നിരോധിക്കും തോറും ഇവർ പുതിയ പുതിയ പേരുകൾ വരുമെന്നേ. ഇവിടെ എൻ ഡി എഫിനെ അടിച്ചൊതുക്കിയപ്പോഴാണ് ഇവർ പോപ്പുലർ ഫ്രണ്ടായിട്ട് മാറിയത്.
പക്ഷെ നേതൃത്വം എല്ലാം ബീഹാറിലാണ്.
ആ നേതൃത്വത്തിനൊന്നും ആവശ്യമില്ലെന്നേ. പുതിയ പുതിയ നേതൃത്വം വളർന്നു വരുമെന്നേ. പുതിയ പുതിയ ഈ തീവ്ര ആശയമുള്ള ഇപ്പോൾ അവരുടെ അകത്ത് കിടക്കുന്നവരുടെ ഇരട്ടി പേരിപ്പോൾ പുറത്ത് കിടപ്പുണ്ട്.
പുറത്ത് ഇരട്ടി ആളുകൾ പുറത്ത് കിടപ്പുണ്ട്. ഈ മെക്സവനില്ലാത്തെല്ലാം കയറിയിരിക്കുന്ന തീവ്ര ആശയമുള്ള ഇവരാണ്. ഇവരിനി കൂടുതൽ ചെറുപ്പക്കാരെ ഇതിൽ സംഘടിപ്പിക്കും. സംഘടിപ്പിച്ച് ഇതൊരു വലിയ സംഘമായി ഇവിടുത്തെ ഒരു എന്താ പറയുക, ഇവിടുത്തെ ഒരു സമാധാന അന്തരീക്ഷത്തിന് വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് ഇത് വളരും. അതാണ് സി പി എം മനസ്സിലാക്കിയത്. സുന്നി സംഘടനകളും
സി പി എം ഭയപ്പെടുന്നതും അതുപോലെ തന്നെ സുന്നി അടക്കമുള്ള എസ് വൈ എസ് അടക്കമുള്ള സംഘടനകളും മതസംഘടനകളും
അതെ മതസംഘടനകളും ഒക്കെ തന്നെ ഭയപ്പെടുന്നത് അത് അതാണ് കാര്യം. സി പി എം നോക്കുമ്പോൾ സി പി എമ്മിന് പിള്ളേരില്ല. സി പി എമ്മിൻ്റെ ചെറുപ്പക്കാരെയൊക്കെ ഇവർ കൊണ്ടുപോയി. സി പി എമ്മിൻ്റെ നല്ലൊരു വിഭാഗം ചെറുപ്പക്കാരെ ഇവർ ഈ മെക്സവനിലേക്ക് ആകർഷിച്ച് കൊണ്ടുപോയി.
സുന്നികളെ ആണെങ്കിലും എസ് വൈ എസ് ഒക്കെ ആണെങ്കിലും പണ്ട് പോപ്പുലർ ഫ്രണ്ട് ഉണ്ടാക്കിയ ഒരു ഒരു നെഗറ്റീവ് ഇമേജ് ഒരു മതത്തിനാകെ വന്നൊരു പേടി അവർക്കുണ്ട്.
അതെ, തീർച്ചയായും. ജമാഅത്തെ ഇസ്ലാമി എവിടെ നിൽക്കുന്നു അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ മനസ്സിലാവും. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരിനി എത്ര ഒളിപ്പിച്ച് ഇന്റലക്ച്വൽ ടെററിസം എന്നും പറഞ്ഞ് ഭൗതിക തീവ്രവാദമാണ് ഇവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന്, എല്ലാവർക്കും ധാരണയായി കഴിഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവരുടെ ആശയം എന്താണ്, അവരെന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നവരാണ്. ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി, വെൽഫെയർ പാർട്ടിയുടെ ജാഥ വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, വെൽഫെയർ പാർട്ടിയുടെ ജാഥയിൽ പങ്കെടുക്കുന്നവർ തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ എസ് ഡി പിയുടെ ജാഥയിലുണ്ട്.
ഇതെല്ലാം ഒരു സംഘടനയാണ്, പല നിറങ്ങളാണ്.
പല നിറങ്ങളാണെന്നേ ഉള്ളൂ. ഈ പോപ്പുലർ ഫ്രണ്ടിനേക്കായി അപകടകാരിയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയാണ് ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ഒരു സംഘം. ഈ മെക്സവൻ്റെ മറ്റാളുകൾക്ക് അതെ അതെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭയങ്കരമായിട്ടുള്ള പേടി.
അതുകൊണ്ടാണ് ഇത്രയും പേടി മറ്റ് ആളുകൾക്ക്, പാർട്ടികൾക്ക്.
ജമാഅത്തെ ഇസ്ലാമി പരമാവധി എല്ലാ അഭ്യാസങ്ങളും എടുക്കുന്നുണ്ട്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ അഭ്യാസങ്ങളും എടുക്കുന്നുണ്ട്. അവരൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു ഇവിടുത്തെ മത എന്താ പറയുക ഈ രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കുമെന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടെങ്കിലും രഹസ്യമായി ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്നത് മതരാഷ്ട്രമാണ്.
അവർക്ക് രാജ്യത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്തൊരു രാഷ്ട്രീയ പാർട്ടിയാകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്
അതെ അതെ, അവർ ഇപ്പം ഈ പറയുന്ന മതരാഷ്ട്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ ഓരോ ദിവസവും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ അവർ പ്രകൃതി സംരക്ഷണ സംഘം എന്നുള്ള രീതിയിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അത് വെൽഫെയർ പാർട്ടിയായി. വെൽഫെയർ ഈ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ഇതിൻ്റെ പിന്നിൽ മെക്സവൻ്റെ പിന്നിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ അപകടം മനസ്സിലായി. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള അപകടം ഉണ്ടാക്കി വെക്കും ഉണ്ടാക്കി വെക്കും.
ഉണ്ട് ഇതിന് പിന്നിൽ.
ഇത് വലിയ വലിയ ദോഷം ചെയ്യും. ബാക്കിയുള്ള ബാക്കിയുള്ള സമുദായങ്ങൾക്കും ഇത് ഭീഷണിയാവും.
സമാധാനപരമായി ജീവിക്കുന്ന മുസ്ലിം സഹോദരന്മാരെ തന്നെ ഒരു സംശയ നിഴലിലാക്കുന്ന രീതിയിലാക്കും ഇത്തരത്തിലുള്ള തീവ്ര സംഘടനകളുടെ പ്രവർത്തനങ്ങൾ.
ആ അതെ, തീർച്ചയായും അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അപ്പോൾ എന്തായാലും മെക്സവൻ, വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ച് മെക്സവൻ എന്ന പേരിൽ നടക്കുന്ന വ്യായാമ കൂട്ടായ്മകൾ തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ സി പി എം ആയാലും സമസ്ത ആയാലും എസ് വൈ എസ് ആയാലും അവരൊക്കെ ഉയർത്തുന്ന ആശങ്കകൾ തീർച്ചയായും അന്വേഷിക്കുന്ന പരിധിയിൽ തന്നെ പെടുത്തേണ്ടതാണ്. ദേശീയ അന്വേഷണ ഏജൻസികൾ തന്നെ ഇക്കാര്യത്തിലൊരു ജാഗ്രത പുലർത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.